നമസ്കാരം. രാജ്യത്ത് GST സ്ലാബുകളിൽ മാറ്റം വന്നതോടുകൂടി പ്രധാനമായിട്ടും മരുന്നുകളുടെയൊക്കെ വിലയിൽ വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാരിവട്ടത്ത് അക്ഷയ മെഡിക്കൽ ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് കാണാം, ഇവിടെ ഇന്നത്തെ ഒരു വിവരം അനുസരിച്ച് ഈ നേരത്തെ ഉണ്ടായിരുന്ന സ്ലാബുകളിലെല്ലാം തന്നെ മാറ്റം വന്നതോടുകൂടി വലിയ മാറ്റം മരുന്നുകളുടെ റേറ്റിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ചില ജീവൻ രക്ഷാ മരുന്നുകൾ പോലെയുള്ള പ്രധാനപ്പെട്ട ചില ഇഞ്ചക്ഷനുകൾ, മറ്റു കാര്യങ്ങൾ, അങ്ങനെയുള്ളതിലൊക്കെ വലിയ മാറ്റങ്ങൾ തന്നെ വന്നിരിക്കുന്നു. ആ പതിനായിരക്കണക്കിന് രൂപേൻ്റെ തന്നെ മാറ്റങ്ങൾ വന്നിട്ടുള്ള ചില മരുന്നുകൾ പോലും ഉണ്ട്. അങ്ങനെ വിലയേറിയ മരുന്നുകളുടെ വിലയിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ചെറിയ വിലയുള്ള മരുന്നുകളിൽ ഒരു നാമമാത്രമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. എന്തായാലും ഈ അക്ഷയ മെഡിക്കൽസിന്റെ ഉടമ കൂടിയായിട്ടുള്ള ഷമീർ നമുക്കൊപ്പം ചേരുകയാണ്. ഷമീർജി, ഇങ്ങനെയാണ് ഈ നമസ്കാരം, ഇങ്ങനെയാണ് ഈ ഒരു ഇപ്പോഴുള്ള വിലയിൽ ഒരു മാറ്റം വന്നിരിക്കുന്നത്.
ഹായ്. ഹായ്, നമസ്കാരം.
ഇന്ന് സെപ്റ്റംബർ 22 ആയിരിക്കുന്നു.
ഓക്കെ.
അപ്പോൾ ഇന്നിപ്പം ആ മാറ്റമൊക്കെ പ്രതിഫലിച്ച് തുടങ്ങിയിട്ടുള്ളൂ. നിങ്ങൾ പൂർണ്ണമായിട്ട് അതിന്റെ മാറ്റങ്ങൾ അനുസരിച്ച് മനസ്സിലായോ അത്?
ഉറപ്പായിട്ടും പൂർണ്ണമായിട്ടും മാറ്റങ്ങളോട് നമ്മൾ വന്നു. പക്ഷെ നമുക്ക് ഇന്നലെയൊക്കെ കുറേ കൂടെ പണിയുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ സോഫ്റ്റ്വെയറിൽ ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നത് ചെറിയ ടാസ്ക് അല്ലായിരുന്നു. അപ്പോൾ ഇന്നലെ കൊണ്ട് നമ്മൾ എല്ലാം അപ്ഡേറ്റ് ആയിട്ടുണ്ട്, ഓൾമോസ്റ്റ് എല്ലാം അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് സാധാരണക്കാർക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ളൊരു മാറ്റമാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് മെഡിസിൻസ് എല്ലാം തന്നെ 12% ആണ് ഉണ്ടായിരുന്നത്. അതെല്ലാം 5ലോട്ട് വന്നെന്ന് പറയുമ്പോൾ ചെറിയ മാറ്റമല്ല പ്രതീക്ഷിക്കുന്നത്, നല്ലൊരു മാറ്റം തന്നെയാണ് ഇപ്പം വന്നേക്കുന്നത്.
ഇപ്പൊ ഈ GST ഒഴിവായ ഏതെങ്കിലും മെഡിസിൻസ് ഉണ്ടോ? അങ്ങനെ ഏതെങ്കിലും മെഡിസിൻസ്?
അത് ജീവൻ രക്ഷാ മരുന്നുകളാണ് ഇപ്പം ആ ഒരു ലെവലിലോട്ട് വന്നേക്കുന്നത്. പക്ഷേ അത് നമ്മൾ കൂടുതലും സ്പെഷ്യാലിറ്റി മെഡിസിൻസാണ്, ഈ ക്യാൻസർ പോലുള്ള മെഡിസിൻസാണ് അത് അങ്ങനെ വരുന്നത്. അത് കൂടുതലും ജനപ്രദമായ രീതിയിലുള്ള മാറ്റമാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
അപ്പൊ ഈ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ, അങ്ങനത്തെ വലിയ വില കൂടി വരുന്നത്, അതൊക്കെ ലക്ഷങ്ങൾ വില വരുന്ന മരുന്നുകളായിരിക്കും അല്ലേ? തീർച്ചയായും അതിൻ്റെ അകത്തൊക്കെ ഇപ്പൊ ഈ 12% അല്ലെങ്കിൽ 15% GST ഒഴിവാകുന്ന സമയത്ത് വലിയൊരു ചേഞ്ച് തന്നെ വരില്ലേ?
ഉറപ്പായിട്ടും വലിയ ചേഞ്ചസ് ആയിട്ട് എഫക്റ്റ് മാർക്കറ്റിൽ അത് എഫക്റ്റ് ചെയ്യും. അത് സാധാരണക്കാർക്ക് ഒരുപാട് ബെനിഫിറ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ ഈ മാറ്റം പ്രതീക്ഷിക്കുന്നത്.
നമ്മളിപ്പോൾ സാധാരണയായിട്ട് അത്ര വില കൂടിയ മരുന്നുകളൊക്കെ ഫാർമസിയിൽ വെക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളതിലിപ്പം ഒരു മാറ്റം നമുക്ക് പറയാൻ പറ്റുന്ന ഏതൊക്കെ മരുന്നുകളിലായിരിക്കും ആളുകൾ കൂടുതലായി വാങ്ങുന്ന മരുന്നുകൾ?
സാധാരണ ആൾക്കാർ കൂടുതലും ഈ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലുള്ള മെഡിസിൻസാണ്. അത്യാവശ്യം അതിന് വിലയുള്ള മെഡിസിൻസാണ് കൂടുതലുള്ളത്. അതിൽ നോർമലി തന്നെ നല്ല മാറ്റങ്ങൾ. ഇപ്പോൾ ബ്രിലിൻ്റെ പോലുള്ള മെഡിസിൻസൊക്കെ അത്യാവശ്യം 400 മുകളിലുള്ള മെഡിസിൻ, അതൊരു അതിൻ്റെ അകത്തൊരു 300 എബോവ് ആ മാറ്റം വന്നിട്ടുണ്ട്. നല്ലൊരു വ്യത്യാസം തന്നെയാണ് വന്നേക്കുന്നത്. ആൾക്കാർക്കിത് ഒരുപാട് ഉപകാരപ്രദമായ രീതിയിൽ തന്നെയാണ് ഈ മാറ്റം പ്രതീക്ഷിക്കുന്നത്.
അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഈ ആൽബുമിൻ ഇഞ്ചക്ഷൻ, അതേപോലത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ ഇത് ഐറ്റംസിനകത്തൊക്കെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
ഇഞ്ചക്ഷൻസ് നോർമലി പൊതുവേ നോർമൽ നേരത്തെയുള്ള റേറ്റ് തന്നെയാണ്, 5% തന്നെയാണ് നേരത്തെ 5% തന്നെ. ഇപ്പം നിലവിൽ നമുക്ക് മാറ്റം വന്നേക്കുന്നത് ഈ 12% വന്നേക്കുന്ന മെഡിസിൻസ് മൊത്തമാണ് 5ലേക്ക് വന്നേക്കുന്നത്. വലിയ മാറ്റമാണ് എന്ന് പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഈ മാറ്റങ്ങൾ ഇപ്പം നേരത്തെ നിങ്ങൾ സ്റ്റോക്ക് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ മാറ്റം പെട്ടെന്ന് വന്ന സമയത്ത് പഴയ സ്റ്റോക്കിലുള്ള മെഡിസിൻസ് കൊടുക്കുമ്പോൾ അത് കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം, റീറ്റെയിലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടം ഉണ്ടാക്കുന്നുണ്ടോ?
അതിനെക്കുറിച്ച് നമ്മൾ സി ആയിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് അതിനൊരു തീരുമാനം എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് എടുക്കണം. പിന്നെ നമ്മൾ ഓൾറെഡി ITC file ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരണം. അതെന്താണെന്നുള്ളത് നമ്മൾ സി ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അതിനൊരു പറയാനേ പറ്റുള്ളൂ.
എന്തായാലും ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് പറയുവാണെങ്കിൽ ആളുകൾ കൂടുതലായിട്ട് വാങ്ങിയിട്ടുള്ള മിക്കവാറും മരുന്നുകൾക്കെല്ലാം തന്നെ അതിനകത്ത് ഒരു ചെറിയ മാറ്റമെങ്കിലും ഉണ്ടായിട്ടുണ്ട്.
ഉറപ്പായിട്ടും മിക്ക മെഡിസിൻസും ചെറിയ മാറ്റങ്ങളും ഇതിനകത്ത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും ഇത്തരത്തിൽ തന്നെയുള്ള ഒരു പ്രതികരണമാണ് വരുന്നത്. അതായത് ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള ഈ സ്പെഷ്യാലിറ്റി മരുന്നുകൾ, അത്തരം മരുന്നുകളുടെ കാര്യത്തിൽ വലിയ മാറ്റം തന്നെ ഉണ്ടായിരിക്കുന്നു. അതിനകത്ത് 10,000, 20,000, 40,000 രൂപേൻ്റെയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ചില മരുന്നുകൾ GSTയുടെ പരിധിയിൽ നിന്ന്, സ്ലാബിൽ നിന്ന് പൂർണ്ണമായും എടുത്തു കളഞ്ഞുകൊണ്ട് ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ കുട്ടികൾ ഈ ഡയപ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ബ്രഷ്, ടൂത്ത് പേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങൾക്കും ഇതിനൊപ്പം തന്നെ മാറ്റങ്ങൾ വരുന്നുണ്ട്. പിന്നെ മറ്റ് മേഖലകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെഡിക്കൽ മരുന്നുകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ സംസാരിച്ചത്. എന്തായാലും അത്തരം മാറ്റങ്ങളോട് ജനങ്ങൾ വരും ദിവസങ്ങളിൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അതെല്ലാം തന്നെ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുന്ന തരത്തിലേക്ക് തന്നെ മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ജനങ്ങളുമായിട്ട് സംസാരിക്കുന്ന ഘട്ടത്തിലും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആളുകൾ സംസാരിക്കും, ഈ വില കുറവിനെ കുറിച്ച് ആളുകൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ചേച്ചി?
എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അതെ അതെ.
ഇന്ന് പെട്ടെന്ന് വില കുറവ് ഇങ്ങനെ സ്ഥിരമായിട്ട് മേടിച്ചുകൊണ്ടിരുന്ന മരുന്നിന് പെട്ടെന്ന് വില കുറവ് ഇത്ര ആളുകൾ ചോദിക്കുന്നുണ്ടോ?
ആ, ചോദിക്കുന്നുണ്ട്. എങ്ങനെ ഡിസ്കൗണ്ട് വ്യത്യാസം വരുന്നുണ്ടോ ചോദിക്കുന്നുണ്ട് ആൾക്കാർ. MRPയിൽ വ്യത്യാസമാണെങ്കിൽ അവർ ഹാപ്പിയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും അത്തരത്തിൽ ആളുകളും ഹാപ്പിയാണ്. ഇതിനകത്ത് സ്ഥിരമായിട്ട് തന്നെ ചില മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നവരുണ്ടാകും. ആ മെഡിസിൻസ് കഴിക്കുന്നവരെ പെട്ടെന്ന് വന്ന് മരുന്ന് വാങ്ങുന്ന സമയത്ത് ആ മെഡിസിനിൽ നിന്ന് കഴിഞ്ഞ ദിവസം കൊടുത്തതിനേക്കാളും അപേക്ഷിച്ച് വലിയൊരു വിലയിൽ മാറ്റം വന്നപ്പോൾ അവരും ഹാപ്പിയാണ്. എന്തായാലും GST പരിഷ്കരണം രാജ്യത്ത് നടപ്പാവുന്ന ആദ്യഘട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ ആദ്യ ദിവസം തന്നെ ജനങ്ങൾ ഹാപ്പിയാണ് എന്ന നിലയിലേക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ മെഡിക്കൽ മേഖലയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ആദിത്യൻ പി പ്രഭുവിനോടൊപ്പം അർജുൻ സി വനസ്.